LOKA NEWSിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫെനിൽ ഫ്രാൻസിസ്. ഒക്ടോബർ 19 ഞായറാഴ്ച പാരീസ് നഗരത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മോഷണം നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസിയമായ ലൂവർ മ്യൂസിയത്തിലാണ് ഈ മോഷണം നടന്നത്. നെപ്പോളിയൻ രാജാവിന്റെയും പത്നി യൂജിൻ ചക്രവർത്തിനിയുടെയും അമൂല്യമായ രത്നങ്ങളടങ്ങിയ സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. 4 പേരടങ്ങിയ സംഘമാണ് മോഷണത്തിന് പിന്നിൽ. തൊഴിലാളികളുടെ വസ്ത്രമണിഞ്ഞ ഇവർ വെറും 4 മിനിറ്റ് കൊണ്ടാണ് മോഷണം നടത്തിയത്. ഇതിനു മുൻപും ലോകത്തെ ഞെട്ടിച്ച മോഷണം ലൂവർ മ്യൂസിയത്തിൽ നടന്നിട്ടുണ്ട്. വിശ്വവിഖ്യാത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസയും ഇവിടെ നിന്ന് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസ് നഗരത്തിൽ സിയാൻ നദിയുടെ തീരത്താണ് ഈ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യരാശിയുടെ 9000-ലധികം വർഷത്തെ ചരിത്രവും കലാസമ്പത്തും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം 1793-ൽ രാജകീയ കലാസമ്പത്തുകൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കപ്പെട്ടു. അങ്ങനെയാണ് ഈ മ്യൂസിയം നിലവിൽ വന്നത്. ഇവിടെ 3 ലക്ഷത്തിലധികം കലാസൃഷ്ടികളും പുരാവസ്തുക്കളും സംരക്ഷിച്ചിട്ടുണ്ട്. 1911 ഓഗസ്റ്റ് 21-ന് ഇവിടെ നിന്ന് മൊണാലിസ അപ്രത്യക്ഷമായി. വിൻചെൻസോ പെറൂജിയ എന്ന മോഷ്ടാവായിരുന്നു ഇതിനു പിന്നിൽ. മ്യൂസിയത്തിലെ ചിത്രകാരനായി ജോലിക്ക് കയറിയ പെറൂജിയ ഈ ചിത്രം വൃത്തിയാക്കുന്നതിനിടയിൽ അതിന്റെ ഫ്രെയിമിൽ നിന്ന് ഊരിമാറ്റി അത് തന്റെ കോട്ടിൽ ഒളിപ്പിച്ച് കടത്തുകയായിരുന്നു. 1913-ൽ ഇറ്റലിയിൽ നിന്നാണ് മോഷ്ടാവിനെ പിടികൂടുന്നത്. അതിനുശേഷമാണ് മൊണാലിസ തിരികെ മ്യൂസിയത്തിലെത്തുന്നത്. ലൂവർ മ്യൂസിയം ഇന്ന് വെറും കലയുടെയും ശില്പങ്ങളുടെയും സമാഹാരം മാത്രമല്ല, മനുഷ്യന്റെ സൃഷ്ടിയുടെ ചരിത്രമാണ്.